ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തമ്മിൽ കണ്ടതുപോലെ ടുഗദർ ലൈവ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഫോൺ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ ഫുൾ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് വഴി ചോദിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. എനിക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ കമൻ്റ് ആയിട്ടോ നിങ്ങളുടെ മുൻപിൽ ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന വീഡിയോ ഐക്കൺ, മൈക്കിൻ്റെ ഐക്കൺ, അതൊക്കെ ഓഫും ഓണും ചെയ്താൽ നമ്മുടെ മ്യൂട്ടാക്കാനും അതുപോലെ തന്നെ വീഡിയോ ഹൈഡാക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നതാണ്. എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ നോർമലി ലൈവ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. അതിൽ നമുക്ക് ക്യാപ്ഷൻ കൊടുക്കാം. അതുപോലെ പലരും എന്നോട് ചോദിക്കുകയുണ്ടായി ഷെഡ്യൂൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള ഓപ്ഷൻ ഇത് കാര്യം ചോദിക്കുകയുണ്ടായി. അതിൽ ദാ ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടൈം, ഡേറ്റ് ഇവയെല്ലാം സെറ്റ് ചെയ്തിട്ട് ഓക്കെ കൊടുത്താൽ മതി, നമുക്ക് ഷെഡ്യൂൾ ആവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗോ ലൈവ് ടുഗദർ ചെയ്യുന്നതാണല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഗോ ടുഗദർ ലൈവ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇനേബിൾ ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ അവിടെ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ വരും. ഈ കാണുന്ന പോലെ നമുക്ക് അറിയാമല്ലോ, നമുക്ക് കിഡ്സിനുള്ളതാണെങ്കിൽ കിഡ്സിനെന്നും അല്ലാത്തതാണെങ്കിൽ അല്ലാത്തതെന്നും നമുക്ക് ഓപ്ഷൻ കൊടുക്കാം. അതായത് കോപ്പി ലിങ്ക് എന്നും സെൻഡ് ഇൻവൈറ്റ് ലിങ്ക് എന്നും കോപ്പി ഇൻവൈറ്റ് ലിങ്ക് എന്നും പറഞ്ഞ് രണ്ട് ഓപ്ഷൻ നമുക്ക് വരും. സെൻഡ് ഇൻവൈറ്റ് ലിങ്ക് ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതൊരു ആപ്പ് വഴിയും നമുക്ക് നമ്മളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യാം. അതായത് നമുക്ക് ടുഗദറിൽ വരാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാം. കോപ്പി ലിങ്ക് നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. നമ്മുടെ കൂടെ ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിവിടെ വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ പലർക്കും ഗ്രീൻ സ്ക്രീൻ ഓപ്ഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അത് നമ്മുടെ യൂട്യൂബ് നിലവിലെടുത്ത് കളഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നമ്മൾ ദാ ഈ ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ ക്രിയേറ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ കാണും. അവിടെ നമുക്ക് പോയിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചേക്കുന്ന ലിങ്ക് അവിടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ക്യാപ്ഷനൊക്കെ കൊടുക്കണമെങ്കിൽ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് നമുക്ക് അവിടെ പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ദാ ഷെയർഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൈവിൻ്റെ ക്യാപ്ഷൻ അവിടെ എഴുതി കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെസ്സേജ് സെറ്റിങ്സിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ ലൈവ് ചാറ്റെന്നും ടോപ്പ് ചാറ്റെന്നും പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് വരും, മൂന്ന് ഓപ്ഷൻസ് വരും. അതിൽ നമുക്ക് ലൈവ് ചാറ്റെന്നും ടോപ്പ് ചാറ്റെന്നും ഉള്ളത് നമുക്ക് മാറി മാറി കൊടുക്കാം. കാര്യം മെസ്സേജ് ഇടയ്ക്ക് സ്റ്റക്ക് ആവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നെക്സ്റ്റ് അല്ലെങ്കിൽ ഗോ ലൈവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നോർമലി ലൈവിലേക്ക് വരുന്നതാണ്. പിന്നെ ഈ ഷെയർ ഓപ്ഷൻ കാണിക്കുമ്പോൾ നമുക്ക് അവിടെ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ ഈ ലൈവിൻ്റെ ലിങ്ക്, ഇൻവൈറ്റ് ചെയ്യുന്ന ലിങ്കല്ല, ലൈവിൻ്റെ ലിങ്ക് നമുക്ക് അവിടെ ഇവിടെ നിന്ന് ഷെയർ ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മുടെ ഗസ്റ്റായിട്ടുള്ള നമുക്ക് ടുഗദറിൽ വരുന്ന ആരാണോ ആ ആൾ വരുമ്പോൾ ആ വ്യക്തിയുടെ പേരും അതുപോലെ ആഡ് ഡെൻസി എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസും നമുക്ക് സ്ക്രീനിൽ എഴുതി കാണിക്കും. അത് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ ആഡ് കൊടുക്കുമ്പോൾ നമ്മുടെ ഗസ്റ്റ്, അതായത് ടുഗദറിൽ വരുന്ന ആൾ നമുക്ക് സൈഡിലായിട്ട് വരുന്നതായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ സ്ക്രീന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും. ഒരു സൈഡിൽ നമ്മളും ഒരു സൈഡിൽ നമ്മുടെ അതാ ഈ കാണുന്ന പോലെ നമ്മുടെ ഗസ്റ്റും ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം ടുഗദർ ലൈവ് ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ പേഴ്സണിൻ്റെ മൈനസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ പേഴ്സൺ പോകുന്നതുമാണ് കേട്ടോ. അല്ലാതെ അവർക്ക് ക്രോസ് മാർക്ക് വഴി നമുക്ക് നോർമലി ലൈവ് എൻഡ് ചെയ്യുന്നത് പോലെ അവർക്ക് ഇറങ്ങി പോകാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.